വിശുദ്ധ യൗസേ പിതാവിന്റെ വനക്കമാസം പത്താം തീയതി ജപം ദേവകുമാരൻ്റെ വളർത്തി പിതാവായ വിശുദ്ധ യൗസേപ്പെ അങ് ഒരു ആശാരിയുടെ ജോലി ചെയ്തുകൊണ്ട് തിരു പരിപാലിച്ചു വന്നല്ലോ അതിലൂടെ തൊഴിലിന്റെ മഹാത്മ്യവും രക്ഷാകർമ്മത്തിൽ തൊഴിലിനുള്ള സ്ഥാനവും ഞങ്ങൾക്ക് കാണിച്ചു തന്നു ഞങ്ങളും ഞങ്ങളുടെ ജീവിതാന്തത്തിന്റെ ചുമതലകളും ദൈവപരിപാലനയിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ജോലികളും തൊഴിലുകളും വിശ്വസ്തതാപൂർവം നിർവഹിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ ജോലികളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും ഞങ്ങൾ ദൈവ തിരുമനസ്സിനോട് യോജിപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരെയണമേ അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകേണമേ അന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടിയാകരുതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയുമ്പോ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലമായ പരിശുദ്ധ കന്യക ഭർത്താവായി ീതിമാനും വിവേകിയും വിശുദ്ധനുമായ യോസേബിനെ തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമീൻ ജപം തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ വിശുദ്ധയോസേപ്പേ ജോലിയുടെ മഹത്വം ഞങ്ങളെ പഠിപ്പിക്കണമേ